തമിഴ്നാട്ടിലെ കമ്പത്തുനിന്നും സുനാമി എന്നറിയപ്പെടുന്ന ഉപയോഗശൂന്യമായ ഇറച്ചി അതിർത്തി കടത്തിയെത്തിച്ച് വ്യാപകമായി വിൽപ്പന നടത്തുന്നുവെന്ന് പരാതി. കട്ടപ്പന നഗരസഭാ പരിധിയിലും സമീപ പ്രദേശങ്ങളിലും ഇത്തരം ഇറച്ചി ലൈസൻസുള്ള കടകൾ വഴിയും വിപണനം നടത്തുന്നതായും ആരോപണമുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ പരിശോധന ശക്തമാക്കണമെന്ന് നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു ആവശ്യപ്പെട്ടു.
തമിഴ്നാട് കമ്പത്തുനിന്നും ചെറുതും വലുതുമായ വാഹനങ്ങളിൽ ചത്ത മാടിന്റെ ഇറച്ചിയും രോഗബാധിതരായ മാടുകളുടെ ഉപയോഗരഹിതമായ ഇറച്ചിയും അനധികൃതമായിട്ടാണ് അതിർത്തി കടത്തുന്നത്.
തമിഴ്നാട്ടിൽ നിന്നും അതിർത്തി വഴി സുനാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപയോഗശൂന്യമായ ഇറച്ചി പൊതുജനങ്ങൾക്ക് വിൽക്കുന്നതിനെ സംബന്ധിച്ച് കർശനമായ പരിശോധന നടത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മാർക്കറ്റിൽ ലേലം വിളിക്കാൻ കൊണ്ടുപോകാൻ കഴിയാത്ത ഈ മാടുകളെ അതിനെ ശരിക്കും പറഞ്ഞാൽ മേഴ്സി കില്ലിങ് നടത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ നടത്താതെ അതിൻ്റെ ഇറച്ചി വെട്ടി യാതൊരു നിയന്ത്രണവുമില്ലാതെ നമ്മുടെ ആമയാറിലും അതുപോലെ തന്നെ വണ്ടൻമേടിലും ചേറ്റുകുഴിയിലുമൊക്കെ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് കട്ടപ്പനയിലെ വിവിധ കടകളിലും, പ്രത്യേകിച്ച് ഈ ബോർമകൾ, അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസുകൾ, ഹോട്ടലുകൾ, അങ്ങനെയുള്ള തട്ടുകടകൾ, അങ്ങനെ ചെറിയതായിട്ടുള്ള ആളുകൾക്ക് വില കുറച്ച് കൊടുക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
കൃത്രിമ രാസവസ്തു ഉപയോഗിച്ച് നിർമ്മിക്കുന്ന രക്തക്കളർ ഉപയോഗശൂന്യമായ ഇറച്ചിയിൽ തളിച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്നു. യാതൊരു പരിശോധനയും കൂടാതെ വിപണനം നടത്തുന്ന ഇത്തരം ഇറച്ചി വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് മാരക രോഗങ്ങൾക്കുൾപ്പെടെയുള്ള സാധ്യതയാണുള്ളതെന്നും ഇവർ പറഞ്ഞു. നിലവിൽ കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ സ്ലോട്ടർ ഹൌസിൽ മൃഗഡോക്ടർ സർട്ടിഫൈ ചെയ്ത മാടിനെ അറക്കുന്ന ഇറച്ചി മാത്രമേ കട്ടപ്പന പൊതുമാർക്കറ്റിൽ വിൽപ്പന നടത്താനാവൂവെന്ന് നഗരസഭാ കൗൺസിലിൽ തീരുമാനമുണ്ട്. നിലവിൽ ഇത് അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. നഗരസഭയുടെ അംഗീകൃത സ്ലോട്ടർ ഹൌസിൽ അറുത്ത് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബീഫ് സ്റ്റാളിലൂടെ മാത്രം വിൽപ്പന നടത്താവുന്ന ഇറച്ചി അനധികൃതമായി ലൈസൻസ് സമ്പാദിച്ച് ഇത്തരത്തിലുള്ള ഇറച്ചികൾ കടകളിലൂടെയും ഹോട്ടലുകളിലൂടെയും തട്ടുകടകൾ, ബോർമ എന്നിവിടങ്ങളിലും വ്യാപകമായി വിൽക്കുന്നുവെന്നും ഇതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഫുഡ് ആൻഡ് സേഫ്റ്റി കമ്മീഷൻ, ജില്ലാ കളക്ടർ, കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം എന്നിവർക്കും പരാതി നൽകിയതായും കൗൺസിലർ പ്രശാന്ത് രാജു പറഞ്ഞു. സ്ലോട്ടർ ഹൌസിൽ അറുത്ത സർട്ടിഫൈ ഉള്ള ഇറച്ചി മാത്രമേ പൊതുജനങ്ങൾക്ക് വിൽക്കുന്നുവെന്നത് ഉറപ്പാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രശാന്ത് രാജു, ബേബി മത്തായി എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.